അനുമോൾക്ക് പാചകം അറിയില്ലെന്നല്ലേ അനുമോൾ എന്നോട് എന്നോട് പറഞ്ഞു. ഞാൻ അനുമോളിന് വേറൊരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടല്ലോ, അനുമോൾക്ക് പാചകം അറിയാലോ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ അടുക്കള കയറ്റിയിട്ടില്ല, അടുക്കള കയറാറില്ലെന്നാണ് അനുമോൾ പറഞ്ഞത്.
വീഡിയോയിലുണ്ട്.
അനീഷിന് അനീഷിനെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അനീഷയാണ് കുറച്ചുകൂടെ ഡിസർവിങ് ആയിട്ട് എനിക്ക് ജനഹൃദയങ്ങളിൽ കയറി. കാരണം അയാളൊരു കോമണറായിട്ട് അയാളുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇല്ല അദ്ദേഹത്തിന്. പുറത്തുനിന്ന് അയാൾക്ക് അനുമോൾക്ക് ഓൾറെഡി വൺ മില്യൺ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. എനിക്ക് അനീഷിനകത്ത് ഇരുന്നൂറോ മുന്നൂറോ നാന്നൂറോ അങ്ങനെ ഫോളോവേഴ്സ് ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെ ആർക്കും അറിയില്ല ഇൻസ്റ്റാഗ്രാമിൽ. സോ അങ്ങനെ അങ്ങോട്ട് ചെന്നൂടെ
അനുമോള് ജയിച്ചത് പി ആറിന്റെ ബലത്തിലാന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടോ?
കുറച്ച് പി ആർ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ പി ആർ ഇല്ലാത്തവരാരും തന്നെ അവിടെ കുറവായിരുന്നു. അത് പിന്നെ നമുക്ക് അനുമോളെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല.
ഈ റീ എൻട്രിക്ക് ശേഷം ആ, കൂടുതൽ അറ്റാക്കിങ് അനുവിന് നേരിട്ടപ്പോഴാണ് അനുവിന് വോട്ട് കൂടിയെന്ന് പറയുന്നുണ്ട്.
അനുവിന്റെ കരച്ചിലിന്റെ അളവ് ഇച്ചിരി കൂടിപ്പോയപ്പോ
അപ്പൊ അത് കുടുംബ പ്രേക്ഷകരിലെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടാവും ഉണ്ടാവാം.
അതിന്റെ ചരിത്രമുണ്ടാവാം, മേ ബി ആയിരിക്കാം, എനിക്കറിയില്ലല്ലോ.
ആയപ്പോഴേക്കും ഒരു ശത്രുവിനെ പോലെയാണ് മാറിയത്.
കട്ടപ്പ എന്ന പേര് ടാഗ് ഇട്ട് കൊടുത്തില്ലേ?
അല്ല, ശൈത്യ എനിക്കിപ്പോഴും മനസ്സിലായി, ഇപ്പോഴും എനിക്ക് അറിയില്ല ശൈത്യ എന്താണ് ബാക്ക് സ്റ്റാബ് ചെയ്യുന്നത്, എനിക്ക് ഇന്നും അറിയില്ല കേട്ടോ. എനിക്കിന്നും ആ സ്റ്റോറി ഇപ്പോഴും അറിയില്ല.
പക്ഷെ ശൈത്യ അനുമോള് ഏഹ്, കപ്പടിച്ചപ്പോൾ കൈ എനിക്ക് കൈയടിക്കൊന്നും ചെയ്തില്ല.
ഈ ശൈത്യക്ക് അനുമോളിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
അനുമോള് മാ- ആണോ?
ആക്ച്വലി ശൈത്യക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അനുമോളെ. പക്ഷേ ശൈത്യ കുറേ പുറകെ നടന്നിട്ടും അനുമോള് ഒരിക്കലും ശൈത്യയെ തിരിഞ്ഞു നോക്കില്ല. സ്വാഭാവികമായിട്ടും അത്രയും കൂടെ നടന്നിട്ട് അനുമോള് ഒരു അനുമോൾ അവിടെ നീറ്റായിട്ട് ഫേക്കായിട്ട് കളിച്ചില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അനുമോട് അനുമോൾക്ക് പാചകം അറിയില്ല എന്നല്ലേ അനുമോൾ എന്നോട് എന്നോട് പറഞ്ഞു. ഞാൻ അനുമോളിന് വേറൊരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടല്ലോ, അനുമോൾക്ക് പാചകം അറിയാലോ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ അടുക്കള കയറ്റിയിട്ടില്ല, അടുക്കള കയറാറില്ലെന്നാണ് അനുമോൾ പറഞ്ഞത്.
വീഡിയോയിലുണ്ട്.
അപ്പോൾ അതൊരു കള്ളമല്ലേ? അങ്ങനെ ഒരുപാട് കള്ളങ്ങൾ ജയിക്കാൻ വേണ്ടി ആൾക്കാരോട് പറയുന്നുണ്ട്.
ഈ അക്- അക്ബറിന്റെ അവസ്ഥ അക്ബറിന്റെ അവസ്ഥ എന്താ ഫിനാലെ കഴിഞ്ഞ ശേഷം?
കൂടുതൽ ആദില പറയുന്നുണ്ട്, നൂറ പറയുന്നുണ്ട്. ഇതെല്ലാം ഗെയിമാണ്.
അക്ബർ എന്തായാലും ടോപ്പ് ത്രീ ഉറപ്പിച്ചു എന്നുള്ള പോലെയാണ് നമുക്ക് തോന്നുന്നത്.
ഉറപ്പിച്ചായിരുന്നു. Akbar is nice genuine human ആയിരുന്നു. അയാൾ ആദ്യത്തെ അമ്പത് ദിവസം മോശം ഭാഷകൾ ഉപയോഗിച്ചിരുന്നെങ്കിലും പിന്നീട് അയാൾ നല്ല ഒരു മനിതനാണ്. പിന്നെ അയാളുടെ ഒരു സ്ട്രാറ്റജിയാണ് പാട്ടൊക്കെ പാടുക, കളിയാക്കുക, ഡബിൾ മീനിങ് യൂസ് ചെയ്യുക എന്നുള്ളത്. Okay, thank you.
Thank you.